കഥകളാണ്. നോക്കൂ നിങ്ങൾ, കമാലിയ സ്വലാത്ത് അല്ലെങ്കിൽ സ്വലാത്ത് വാർഷികത്തിൽ ഖലീൽ ബുഖാരി തങ്ങളാണ് നേതൃത്വം കൊടുക്കുന്നത്. മൂപ്പരുണ്ടാക്കിയ മാർഗമാണ്. ആറ്റക്കോയ തങ്ങളാണ് സ്വലാത്തുൽ ഫാത്തിഹ് ഉണ്ടാക്കിയത്. ഈ അടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. രാവിലെ എണീറ്റാൽ 20,000 25,000 ആളുകളാണ് ആ സദസ്സിൽ ഇരുന്നു കൊണ്ട് വല്ലാതെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന. ഏതാ? ഇബ്രാഹിമി സ്വലാത്തല്ല, ഇസ്ലാമിലുള്ള സ്വലാത്തല്ല. മൂപ്പര മാർക്കറ്റിങ്ങിന് മൂപ്പര് ജീവിക്കാനുണ്ടാക്കിയ മാർഗമാണ് ആ സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറഞ്ഞ സദസ്സ്. അതിന്റെ ഒരുപാട് വിവാദങ്ങൾ ഇപ്പോഴും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കേട്ടത് നമ്മുടെ നൂറെ ഹബീബെ ആറ്റക്കോയ ഹാമിദ് തങ്ങൾ അദ്ദേഹം ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു മജ്ലിസാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ജീവിക്കാൻ വേണ്ടി മാത്രം ജനങ്ങളെ ചൂഷണം ചെയ്ത് സ്ത്രീകളെ വരുത്തി സ്ത്രീകളെ വിശ്വസിപ്പിച്ച് ഗൾഫിൽ പോയി തിരിച്ചു വരാത്തവർക്ക് വേണ്ടി അവർ തിരിച്ചു വരാൻ വേണ്ടി അവിടെ കൊടിമര പൂജ, അവിടെ ദുആ ചെയ്യൽ, അവിടെ പണം ഇടൽ, ഇതെല്ലാം കാട്ടിക്കൂട്ടരും. പിന്നെ അതിന്റെ പേരിൽ, ആ മജ്ലിസിന്റെ പേരിൽ ഒരു ചെറിയ ഒരു ചാരിറ്റിയും, അത് നമ്മൾ പറയാതിരിക്കില്ല, അത് നല്ല കാര്യമാണ്. എങ്കിലും ചെയ്യുന്നത് ഒരു 10% ചാരിറ്റി അദ്ദേഹം ചെയ്യുന്നു. ഈ 10% കൂടുതൽ നല്ല തടിയുള്ള, നല്ല ശക്തിയുള്ള നല്ല യുവാക്കളാണ് ഇദ്ദേഹത്തിന്റെ വാളണ്ടിയർമാർ കൂടെ ഇരിക്കാൻ, സ്റ്റേജിലിരിക്കാൻ. പിന്നെ ഒരുപാട് മുസ്ലിയാക്കന്മാരും അവർക്കൊരു സ്റ്റേജ് പങ്കിട്ടാൽ ഇത്ര, ഒരു വീഡിയോ ചെയ്താൽ ഇത്ര എന്ന കണക്കിൽ കിട്ടുന്നത് കൊണ്ട് അവിടെ സ്റ്റേജിലിരിക്കാൻ അവർ ആ സമയത്തെത്തും. അതുകൊണ്ടാണ് ഇത്തരം ആൾക്കാർ ആ ഒരു പാവങ്ങളെ പറ്റിച്ച് അവരെ വിശ്വസിപ്പിച്ച് അതിൽ നിന്നുണ്ടാക്കിയ പണത്തെ അവർക്ക് ശമ്പളം കൊടുത്ത് ഇതിനെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡായി അദ്ദേഹം നടത്തിക്കൊണ്ടുവരുന്നു. സ്വന്തമുണ്ടാക്കിയ സ്വലാത്തുൽ ഫാത്തിഹയും. ഇത്തരം കാര്യത്തെ ഒരു 10-ഓ 12 വർഷം കിതാബ് പഠിച്ച ഒരു മുസ്ലിയാർ, ഒരു തലപ്പാവും താടിയും അണിഞ്ഞ ഒരു മുസ്ലിയാർ, ഏത് മുസ്ലിയാറാണെങ്കിലും ഇത്തരം ഒരു അറിവില്ലാത്ത തെണ്ടിത്തരം ചെയ്യുന്ന, ഖുർആൻ തെറ്റി വായിക്കുന്ന, ഞാൻ ട്രോളാൻ വേണ്ടിയാണ് ഖുർആൻ വായിച്ചത് എന്ന് പറയുന്ന, വേറൊരു സ്ഥലത്ത് അദ്ദേഹം എനിക്കൊന്നും അറിയില്ല, വായിക്കാൻ അറിയില്ല, ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർക്ക് ചികിത്സ, അറിവില്ലാത്ത ആൾ എങ്ങനെയാണ് ചികിത്സ ചെയ്യുന്നത്? അസ്മാൻ്റെ ചികിത്സ ചെയ്യണമെങ്കിൽ അറിയണം, ഫാത്തിഹ ശരിയായ രീതിയിൽ ഓതണം, ഖുർആൻ അറിയണം. അതല്ലാത്ത ചികിത്സ എന്താണുള്ളത്? അതല്ലെങ്കിൽ വല്ലാത്ത ഒരു വലിയ ഒരു ഔലിയായിരിക്കണം. അള്ളാഹു ഇഷ്ടപ്പെട്ട ഔലിയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന് പറയുമ്പോൾ അവർ പരസ്പരം അറിയും. അത്തരക്കാരാണെങ്കിൽ ഔലിയ ആകാൻ ഒരുപാട് പഠിക്കണമെന്നില്ല, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യണം. അത്തരക്കാരാണെങ്കിൽ അദ്ദേഹത്തിന് ഒന്നും അറിയില്ലെങ്കിലും അദ്ദേഹം ചെയ്യുന്നത് ശരിയാണെന്ന് നമുക്ക് പറയാം. അദ്ദേഹം ഊതുന്നത്, ഊത്തി കൊടുക്കുന്നത് ശിഫ കിട്ടുമെന്നും പറയാം. ഇതല്ല, ആ കൊടിമരമെന്നുള്ള ആ പൂജ നടത്തിയും കൊണ്ട് അവിടെ നാട്ടപ്പെട്ട ശൈത്താനിൻ്റെ കല്ല്, ആ കല്ലിൻ്റെ മുകളിലാണ് ഈ ഒരു കൊടിമരമെന്നുള്ള കാര്യം നാട്ടപ്പെട്ട് അവിടെ ദുആ ചെയ്യുന്നത്. അതിൻ്റെ വിശ്വാസത്തിലാണ് അദ്ദേഹത്തിൻ്റെ വളർച്ച. ഇത്രയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്ര ആൾക്കാരെല്ലാം നല്ല രീതിയിൽ പഠനം നടത്തി അതിനെ സ്റ്റഡി ചെയ്ത് വീഡിയോ ചെയ്യുന്ന സാധാരണക്കാരും ഇതിനെല്ലാം തള്ളിയും കൊണ്ട് ഒരു മുസ്ലിയാർ ഇദ്ദേഹത്തിന് വേണ്ടി മാത്രം വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. ഇദ്ദേഹം പറയുന്നത് ആദ്യം നമ്മൾ കേൾക്കാം. അദ്ദേഹത്തിന് എത്ര വിവരമുണ്ടെന്നും നിങ്ങൾക്ക് മനസ്സിലാകും ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇൻഷാ അല്ലാഹ്.
ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി വരെ ആകാൻ സാധ്യതയുള്ള വലിയ പണ്ഡിതനാണെന്ന് സ്വയമേ പൊക്കിപ്പറയുന്ന നമ്മുടെ മൻസൂർ മണ്ണാർക്കാടിൻ്റെ ഒരു റിയാക്ടിങ് വീഡിയോ ആണ്. അദ്ദേഹം ഈ അടുത്ത് നമ്മുടെ ആറ്റക്കോയ തങ്ങളെ വല്ലാതെ വിമർശിക്കുന്നുണ്ട്.
നമ്മൾ സാധാരണഗതിയിൽ ഒരാളെ വിമർശിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേണ്ടേ? ഒരു കള്ളുകുടിയൻ മറ്റൊരു കള്ളുകുടിയനെ വിമർശിക്കുന്നത് പോലെ നമ്മൾ പൊതുവേ നമ്മളെന്താണ് സർവ്വസാധാരണമായി പറയുന്ന ഒരു ചെറിയൊരു ഉദാഹരണമുണ്ട്. ഒരു കാലിൽ മന്തുള്ളവനെ രണ്ട് കാലിൽ മന്തുള്ളവൻ കളിയാക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ മൻസൂർ മണ്ണാർക്കാട് നമ്മുടെ ആറ്റക്കോയ തങ്ങളെ വിമർശിക്കുന്നു. എന്താ വിമർശിക്കുന്നത്? ആറ്റക്കോയ തങ്ങൾക്ക് ആരോ അറബിയിലുള്ളത് മലയാളത്തിൽ എഴുതി കൊടുത്ത് അങ്ങനെ ആറ്റക്കോയ തങ്ങൾക്കത് വായിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ആൾ പറയുന്നത്. അതിന് ആറ്റക്കോയ തങ്ങൾ എല്ലാ സദസ്സുകളിലും മിക്ക വീഡിയോകളിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു വലിയ പണ്ഡിതനോ വലിയ അറിവുള്ള ആളോ അല്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനമുള്ളവരെ, ഈ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലായേക്കാം. മനസ്സിലാകണം, മനസ്സിലാക്കണം, ഇതുകൊണ്ട് ചിന്തിക്കണം. ഇവർക്ക് 10-12 വർഷം കിതാബ് ഓതുമ്പോൾ ആരാണ് സഹായിക്കുന്നത്? ആ സ്ഥാപനങ്ങളിലേക്ക് ആരാണ് സഹായിക്കുന്നത്? അത്തരക്കാർക്ക് വേണ്ടി, ആ സഹായിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടെങ്കിലും ഇദ്ദേഹം ഒരു നന്ദി പറയണ്ടേ? ആ നന്ദിയെ കാണിക്കണ്ടേ? ആ നന്ദിയെ എങ്ങനെയാണ് കാണിക്കുന്നത്? അവരെ തിരിച്ച് സഹായിച്ചിട്ടല്ല, ഒരു 10 കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിപ്പിക്കുക, മദ്രസ എടുക്കുക എന്നല്ലാതെ ഒരു തിരിച്ചറിവുമില്ലാതെ ജനങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആറ്റക്കോയ എന്ന മനുഷ്യന് സപ്പോർട്ട് ചെയ്ത് ഇദ്ദേഹം വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇദ്ദേഹം ഒരു കരാറിൻ്റെ ആളാണ്, ഒരു കോൺട്രാക്ടർ എന്ന് പറയുന്നില്ലേ, അതുപോലത്തെ മുനിസിപ്പാലിറ്റി കോൺട്രാക്ടർ എന്ന് പറയും, പഞ്ചായത്ത് കോൺട്രാക്ടർ എന്ന് പറയും, PWD contractor എന്ന് പറയും. അതെല്ലാം ജോലി കരാറൊപ്പിച്ച് ചെയ്യുന്ന, ഒരു ടെൻഡർ വിളിച്ച് ചെയ്യുന്ന പണികളാണ്, ജോലികളാണ്. അത്തരം കാര്യമാണ് ഇദ്ദേഹം ആറ്റക്കോയയിൽ നിന്ന് വാങ്ങി ചെയ്യുന്ന കാര്യം. ആറ്റക്കോയ സ്റ്റേജിൽ ഇരുന്നാൽ ഇത്ര തരും, വീഡിയോ ചെയ്താൽ എനിക്ക് ഇത്ര കിട്ടും, പിന്നെ ഈ ചാനൽ വളർന്നാലും എനിക്ക് ലാഭമുണ്ടെന്ന് കരുതി വിമർശിച്ച മൻസൂർ മണ്ണാർക്കാടിനെ തെറി പറയുകയും ഒരു കള്ളുകുടിയനായി ചിത്രീകരിക്കുകയും ഇദ്ദേഹം ചെയ്ത കാര്യം. മൻസൂർ മണ്ണാർക്കാടിൻ്റെ പേരിൽ ഒരു വീഡിയോ ചെയ്താൽ, പിന്നെ ഈ നാറ്റക്കോയെ വെച്ച് വീഡിയോ ചെയ്താലും ഈ ചാനൽ വളരുമെന്ന് ഇദ്ദേഹം മനസ്സിലാക്കി. ഇദ്ദേഹത്തിൻ്റെ ചാനൽ ഞാൻ ബാക്കിലോട്ട് പോയി നോക്കുമ്പോൾ ഇത് ഒരു വളർച്ചയുമില്ലാത്ത, ഒരു വളവുമിടാത്ത ഒരു കൃഷിയെ പോലെ അത് ഉണങ്ങുകയാണ്. അതിനെ പച്ച പിടിപ്പിക്കാൻ വേണ്ടി മൻസൂർ മണ്ണാർക്കാടിനെ വലിച്ച് ഈ വീഡിയോയിലിട്ട് അദ്ദേഹത്തെ അവഹേളിക്കുന്നത്. മൻസൂർ മണ്ണാർക്കാടാണെങ്കിലും ആരാണെങ്കിലും ഈ ഒരു ആറ്റക്കോയയെ വിമർശിച്ചതിൽ ഒരു തെറ്റും ആരും എവിടെയും കാണാനില്ല. ആര് വിമർശിച്ചാലും ഒരുപാട് ആൾക്കാർ ഇദ്ദേഹത്തെ വിമർശിച്ചിട്ടും ട്രോളിട്ടുമുണ്ട്. അതിന് തക്കതായ അത് രീതിയിലാണ് അവർ വിമർശിച്ചത്. അതിൽ തെറ്റൊന്നുമില്ല. പിന്നെ അവരെ ആ വിമർശിച്ചവരെ വലിച്ച് ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിലിട്ട് അതിനൊരു പറഞ്ഞ് അതിനെ കളിയാക്കിയത് കൊണ്ട് ഒരു ഫലവുമില്ല. നിങ്ങൾ 10ഓ 12ഓ വർഷം പഠിച്ച ആ ഒരു കിതാബുകളുണ്ടല്ലോ, അതിനെ ഒന്ന് തിരിഞ്ഞു നോക്കി അതിനെ ചെയ്യേണ്ട കാര്യം ചെയ്ത് ഒരു നന്മ ചെയ്യാൻ നോക്കൂ. ഇത്ര തെണ്ടിത്തരം ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് പണം വാങ്ങി ഇത്ര വീഡിയോ ഇടാൻ വരരുതേ. അല്പമെങ്കിലും ഉൾപ്പുണ്ടെങ്കിൽ നിങ്ങൾ വരില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി മുതലാണെങ്കിലും നിങ്ങളത് നിരുത്തി പോകേണ്ടതാണ്. കാരണം ആറ്റക്കോയ ചെയ്യുന്ന കാര്യം നല്ലത് എന്ന് നിങ്ങൾ സമ്മതിച്ചാൽ ആ കിതാബ് ഓതിയ കിതാബിനെ നിങ്ങൾ ദ്രോഹിച്ചതുപോലെയാണ്, നിങ്ങൾക്ക് തന്ന ഭക്ഷണത്തെ നിങ്ങൾ ദ്രോഹിച്ചതുപോലെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഭക്ഷിച്ച ആ പ്ലേറ്റുണ്ടല്ലോ, അതിന് തുപ്പിയതുപോലെയാണ്. അത്രക്കും ഒരു ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന മനുഷ്യനാണ്, ജനങ്ങളെ വിശ്വസിപ്പിച്ച് ചൂഷണം ചെയ്യുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഒരു കറാമത്തുമില്ല, ഒരു ഫലവുമില്ല. അദ്ദേഹം ചെയ്യുന്ന ശൈത്താനിനെ പിടിച്ചാണ് ചെയ്യുന്നത് എന്ന് നല്ലപോലെ മനസ്സിലാകുന്നു. അത്ര ആൾക്കാർ കൂടണമെങ്കിൽ അവിടത്തേക്ക് വരുന്ന ആൾക്കാരുടെ കമൻറ്റ് നോക്കിയാൽ ആരും ശരിയായിട്ടില്ല. എല്ലാം വെറുതെ കൊണ്ടുവന്ന് ബ്ലർ ചെയ്തും കൊണ്ട് ചില ആൾക്കാരെ കാണിച്ച് ഗൾഫിൽ നിന്ന് വന്നു എന്ന് പറയും. അതല്ലെങ്കിൽ കുട്ടികളുണ്ടായി ആരെങ്കിലും കുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന് കാണിക്കും. ഇതുപോലെ ചെയ്യുന്ന ഏതോ ഒരു മംഗലാപുരത്തിന് ഒരാൾ വന്നത് ഒരു പുരുഷനാണ്. ഒരു പുരുഷനെ പോലും ബ്ലർ ചെയ്ത് കാണിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത കാര്യം അദ്ദേഹത്തിന് വല്ലാത്ത ലാഭമുണ്ടായി.
കച്ചവടത്തിൽ ലാഭമുണ്ടായി, ഒരുപാട് കടങ്ങളും തീർന്നെന്ന് അദ്ദേഹത്തോട് പറയിപ്പിച്ചത് ബ്ലർ ചെയ്തുകൊണ്ടാണ്. അത്രയും തട്ടിപ്പ് ചെയ്യുന്ന, കള്ളത്തരം ചെയ്യുന്ന ആ മനുഷ്യനെ നിങ്ങൾ ഇത്ര വർഷം കിതാബ് പഠിച്ച നിങ്ങൾ മുസ്ലിയാർ ഇത് ചെയ്താൽ അത് അള്ളാഹു പൊറുക്കയില്ല, അത് നിങ്ങൾക്ക് ശാപമായി തിരിച്ചു കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഓതിയത് നിങ്ങൾക്ക് പഠിപ്പിച്ച ഉസ്താദിനെ ദ്രോഹിച്ചതുപോലെയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ നല്ല പോലെ ഇത്തരക്കാരെ സപ്പോർട്ട് ചെയ്ത് വരുന്ന മുസ്ലിയാക്കന്മാർ ചിന്തിക്കണം. നിങ്ങൾ ഓതിയതിനെ നിങ്ങൾ അത് നല്ല രീതിയിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും യൂട്യൂബ് ചെയ്താൽ സാരമില്ല, ഇത്തരക്കാരെ സപ്പോർട്ട് ചെയ്ത് വരല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.